കണ്ണൂർ വള്ളുവൻ കടവ് വീണ്ടും ജലോത്സവത്തിന്റെ ആരവത്തിലേക്ക്. പതിനാല് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഉത്തരമേഖലാ ജലോത്സവം ഞായറാഴ്ച വള്ളുവൻ കടവിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവൻ കടവിന്റെ ടൂറിസം സാധ്യതകളെ പരിചയപ്പെടുത്തുക കൂടിയാണ് വള്ളം കളി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ് വള്ളുവൻ കടവ്. അവിടുത്തെ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മൂന്നാമത് ഉത്തരമേഖല വള്ളുവൻ കടവ് വള്ളംകളി ജലോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പതിനാല് ടീമുകൾ വള്ളംകളിയിൽ മാറ്റുരക്കും. ഇരുപത്തിയഞ്ച് പേർ തുഴയുന്ന പതിനാല് വള്ളങ്ങളും പതിനഞ്ച് പേർ തുഴയുന്ന പതിനാല് വള്ളങ്ങളും പത്ത് വനിതകൾ തുഴയുന്ന ഒൻപത് വള്ളങ്ങളും മൂന്ന് വിഭാഗങ്ങളിലായി മത്സരരംഗത്തുണ്ടാകും. വിജയികൾക്ക് വള്ളുവൻ കടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം വക കേശ് അവാർഡും നൽകും. ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കെ സുധാകരൻ എം പി സമ്മാനദാനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നാടിന്റെ പൊതുവായ വികസനത്തിന് ഉതകുന്ന തരത്തിൽ വള്ളുവൻ കടവിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഉത്തരമേഖല വള്ളംകളി മത്സരം സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വള്ളുവൻകടവ് പ്രദേശം എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല ഇത്രയും നല്ലൊരു ഭൂപ്രകൃതിയുള്ള പ്രദേശം നമ്മൾ ആലപ്പുഴ നല്ല രൂപത്തിൽ പിന്നെ വർണ്ണിക്കാറുണ്ടെങ്കിലും അതുപോലെ തന്നെ വർണ്ണിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ വള്ളുവൻകടവ് പ്രദേശം. വള്ളുവൻകടവ് പ്രദേശത്തെ നമ്മുടെ ടൂറിസം ഭൂപടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വള്ളംകളി മത്സരം നടത്തുന്നത്. കൂടുതൽ ആൾക്കാരെത്തുമ്പോൾ അവിടുത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ, വള്ളുവൻകടവ് പ്രദേശത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കും. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടനുബന്ധിച്ചിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരവും ഉയരും. ഇത്തരം കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വള്ളംകുള വള്ളുവൻകടവ് ഉത്തരമേഖല വള്ളംകളി നട നടത്തുന്നത്. ഇത് മൂന്ന് വർഷമായി. ഇരുപത്തഞ്ച് പേർ തുഴയുന്ന വള്ളത്തിന് പ്രൈസ്, അതേപോലെ പതിനഞ്ച് പേർ തുഴയുന്നത്, അതേപോലെ സ്ത്രീകളുടെ തുഴ മത്സരം, അങ്ങനെ മൂന്നിനങ്ങളിലായിട്ടാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. മൂന്നിനങ്ങളിലും ഫസ്റ്റും സെക്കൻഡും തേർഡിന് ക്രാഷ് ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഞായറാഴ്ച വള്ളുവൻ കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പുത്തരി ഉത്സവവും നടക്കും. പതിനയ്യായിരം പേർക്ക് പുത്തരി സദ്യ നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. എത്ര ആളുകൾ വന്നാലും വള്ളംകളി സുഗമമായി കാണാനുള്ള സംവിധാനവും വള്ളുവൻ കടവിലുണ്ട്. പുഴയുടെ നാലു ഭാഗത്തു നിന്നും വള്ളംകളി വീക്ഷിക്കാൻ കഴിയുമെന്നും സംഘാടകർ അറിയിച്ചു. സംഘാടക സമിതി chairman Rajan Azhikodan, T Gangadharan, M K Rameshan, M O Ramakrishnan, Choran Gopalan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.